ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണു. അപ്പോൾ പാചകമൊക്കെ തുടങ്ങാം കേട്ടോ. രാവിലെ തന്നെ ചായ വെച്ചിട്ട് തുടങ്ങാം. അതല്ലേ ഇപ്പം നമ്മൾ രാവിലെ സ്ഥിരമായി ചെയ്യുന്ന ഒരു ജോലി, ചായ വെക്കുക എന്നുള്ളത്. അപ്പോൾ ഞാനൊരു ഗ്ലാസ് വെള്ളം കുടിക്കട്ടെ കേട്ടോ. വെള്ളം കുടിച്ച് തരാം. ഇന്ന് എന്താണാവോ കുറച്ച് ദാഹമുണ്ട്, അപ്പോൾ വെള്ളം കുടിക്കട്ടെ. ചായക്ക് വെള്ളം വെക്കട്ടെ. വെള്ളമാണ് തിളപ്പിക്കണ്ടേ, ചായയല്ലേ വെക്കണ്ടേ, വെള്ളമാണ് വെക്കണ്ടേ. വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. പച്ചവെള്ളം കേട്ടോ, ഒരു ഗ്ലാസ് പച്ചവെള്ളം കുടിക്കാം. അപ്പോൾ ഈ ദോശയ്ക്കുള്ള പരിപാടികൾ നോക്കട്ടെ. ഇന്ന് ദോശ തന്നെയാണ് കേട്ടോ, നേർദോശയാണെന്ന് മാത്രം. അരക്കലും കാര്യങ്ങളൊക്കെ നോക്കട്ടെ. അപ്പോൾ മാവ് റെഡിയാക്കിയിട്ട് കാണാം. അപ്പോൾ നീർദോശയാണ് ഉണ്ടാക്കണത്. മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മസാല തയ്യാറാക്കാം. അപ്പോൾ അതിനുള്ള സംഭവങ്ങളൊക്കെ എടുക്കട്ടെ. കിഴങ്ങ്, ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, ഇത്രയാണ് ഇപ്പോൾ വേണ്ടത്. പിന്നെ കറിവേപ്പില, വെളിച്ചെണ്ണ. താളിക്കാൻ വേണ്ടിയിട്ട് കടുക്, കറിവേപ്പില, ഉഴുന്ന് പരിപ്പ്, പരിപ്പ് ഇത്രയും കൂടി വറുക്കണം. ഉണക്കമുളകും. എന്നിട്ട് കറി ആകുമ്പോൾ മുളകും പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് കഷ്ണങ്ങളൊക്കെ വേവിച്ച് അതിലേക്ക് ഈ വറവ് ഇങ്ങോട്ട് ചേർക്ക്, വറവിലോട്ട് കഷ്ണം വേവിച്ചത് അങ്ങോട്ട് തട്ട് ചെയ്യുക, നല്ല ഇളക്കിയെടുക്കുക. അപ്പോൾ നമ്മുടെ മസാല തയ്യാറായി. മസാല എന്ന് പറഞ്ഞാൽ മസാല ദോശയ്ക്കൊക്കെ ഉണ്ടാക്കണ ആ മസാലയാണ് കേട്ടോ. മസാല ദോശേൻ്റെ മസാലയാണ്. പക്ഷേ ഇത് നീർദോശയ്ക്കാണെന്ന് മാത്രം, മസാല ദോശയ്ക്കല്ല, നീർ നീർദോശയ്ക്കാണ്. ഏതിനായാലും ടേസ്റ്റ് ആട്ടാ കറി, നല്ല ടേസ്റ്റുള്ളൊരു കറിയല്ലേ. മസാല ആർക്കപ്പം ഇഷ്ടമല്ലാത്തല്ലേ മസാല ദോശേൻ്റെ മസാല. അത് കഴിക്കാനായിട്ട് ചില ആൾക്കാർ പിന്നെ ഹോട്ടലിലൊക്കെ പോണ ആൾക്കാരുണ്ട് മസാല ദോശ കഴിക്കാനായിട്ട്. ഒരു നാല് കിഴങ്ങും രണ്ടുള്ളി എടുക്കാം. അപ്പോൾ അത് ആദ്യം തോലൊക്കെ വൃത്തിയാക്കിയിട്ട് ചെത്തിയെടുക്കട്ടെ. അതൊക്കെ പെട്ടെന്ന് കഴിയും കേട്ടോ. ഇത് തൊലിക്കുക, മുറിക്കുക, കഴുകുക, മുറിക്കുക, അത്രയല്ലേ പണിയുള്ളൂ. കഴിയും. അപ്പം എല്ലാ കഷ്ണങ്ങളും കൂടി കുക്കറിലിട്ടൊന്ന് രണ്ട് വിസിലടുപ്പിച്ചെടുക്കാം, പെട്ടെന്നായി കിട്ടും. പിന്നെ ഇത് വെന്ത് കഴിഞ്ഞാൽ പിന്നെ വറക്കുക, അതിലേക്കിത് തട്ടിക്കൊടുക്കുക, അത്രേ വേണ്ടുള്ളൂ. അപ്പോൾ അതവിടെ ചായ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ അടുപ്പിൽ ദോശ ഉണ്ടാക്കാം. ദോശ ഉണ്ടാക്കാൻ നോക്കട്ടെ. അപ്പം ഇനി ദോശയൊക്കെ കുറച്ചൊന്ന് ഉണ്ടാക്കി വെക്കട്ടെ, എന്നിട്ട് കാണാം. അപ്പോൾ നമുക്ക് ഇത് കിഴങ്ങൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വറവ് ചേർക്കാം. ദോശയ്ക്കുള്ള ബാജി റെഡി ആയിട്ടുണ്ട്. വറവൊക്കെ ചേർത്തപ്പോൾ നല്ല സ്മെല്ല്, നല്ലൊരു കഴിക്കാൻ തോന്നണൊരു സ്മെല്ല്. ആ ഉഴുന്നും പരിപ്പും ഉണക്കമുളകും കറിവേപ്പിലൊക്കെ കൂടെ കടുകും എല്ലാം കൂടെ അങ്ങോട്ട് താളിച്ചപ്പോൾ ഒരു ഭയങ്കര നല്ല ടേസ്റ്റുള്ള ടേസ്റ്റ് തോന്നിക്കും. അപ്പോൾ ദോശ റെഡി ആയിട്ടുണ്ട്. ഉണ്ട്, നല്ല വളരെ സോഫ്റ്റായിട്ടുള്ള ദോശയാണ് കേട്ടോ.
അപ്പോൾ ഞാനും കൂടെ പോയി ചായ കഴിക്കട്ടെ കേട്ടോ. എന്നാൽ അടുത്ത പരിപാടികൾ നോക്കണം വെച്ചിട്ടുണ്ടെങ്കിൽ ചായ കഴിക്കട്ടെ. അപ്പോൾ ഞാൻ ചോറടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ചുക്കുവെള്ളം ആയിട്ടുമുണ്ട്. ചുക്കുവെള്ളം ഒന്ന് ചൂടാറാൻ കുറച്ച് ഒഴിച്ച് വെക്കട്ടെ. കാരണം ഇപ്പോൾ ഇവിടെ അടുത്ത ഒരു പുതിയ അമ്പലം ഉണ്ടാവുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അവിടേക്കുള്ള വ്രതമുണ്ട്, കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ അവിടേക്കുള്ള വ്രതമുണ്ട്. അപ്പോൾ അതുകൊണ്ട് പഴയ സാധനങ്ങളോ അങ്ങനത്തെ ഒന്നും ഇപ്പോൾ കഴിക്കാറില്ല. അപ്പോൾ അന്നന്നേക്ക് വേണ്ട സാധനങ്ങൾ മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ അവിടെ അമ്പലം പുതിയത് വരുമ്പോൾ അവിടെ കുറേ വേർപാട് അങ്ങനെ കുറേ പൂജാ ചടങ്ങുകളുണ്ട്. അപ്പോൾ അതിലൊക്കെ പങ്കെടുക്കണമെങ്കിൽ വ്രതം എടുക്കണത് നല്ലതാണെന്ന് അവിടുന്ന് തന്ത്രി പറഞ്ഞായിരുന്നു. അപ്പോൾ നമുക്കിപ്പോൾ വ്രതം എടുക്കാൻ അപ്പോൾ അത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ലല്ലോ. നോണ് കഴിക്കരുത്. പിന്നെ അധികം ഞാൻ രാവിലെ കുളിച്ചിട്ട് തന്നെയാണ് അധിക ദിവസം. അപ്പോൾ പിന്നെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. പിന്നെ നോണ് കഴിക്കണ്ടെന്നേ ഉള്ളൂ. നോണ് വേണ്ട, നോണില്ലെങ്കിൽ ഇപ്പോൾ എന്താ വെജ് കഴിച്ചാൽ പോരെ, വെജ് കഴിക്കണ നല്ലതുമല്ലേ. ഇപ്പോൾ വൃശ്ചിക മാസമായിട്ട് എത്ര ദിവസം, ഒരു മാസം ഒന്നര മാസത്തോളം ഞങ്ങൾ മണ്ഡല ഇത് നാൽപ്പത്തൊന്ന് കഴിയണ വരെയും നോണ് കഴിച്ചിട്ട് തന്നെ ഇല്ല. അപ്പോൾ പിന്നെ ഇപ്പോൾ ഒരു കുറച്ച് ദിവസത്തിന് എന്താ ബുദ്ധിമുട്ട്. അപ്പോൾ ഞങ്ങൾ ഇനി കുറച്ച് ദിവസം എന്തായാലും നോണൊന്നുമില്ല കേട്ടോ, വെറും വെജ് കറികൾ മാത്രമേ ഉള്ളൂ. അതും അന്നന്നേക്കുള്ള കുറച്ച് കറികൾ മാത്രമേ ഞാൻ ഉണ്ടാക്കുള്ളൂ. കാരണം പഴയതൊന്നും കഴിക്കാൻ പറ്റില്ല. വ്രതം വേണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഏതായാലും എടുക്കാം, അതായത് നല്ലത്. പിന്നെ അടുത്തൊരമ്പലം വരികയല്ലേ, അപ്പോൾ അതിന് നമുക്കൊക്കെയും തൊഴാനും അല്ലെങ്കിൽ ദേവി ദേവീൻ്റെ അമ്പലമാണ് വരുന്നത്. അപ്പോൾ നമുക്കൊക്കെ അതിൻ്റെ അനുഗ്രഹം ഉണ്ടാവണം എന്നുള്ളതുകൊണ്ടും നമ്മൾ അങ്ങനെ പോകണം. നമുക്കതിൽ പങ്കെടുക്കും വേണ്ടേ, നമ്മുടെ അടുത്തുള്ള അമ്പലമല്ലേ. അപ്പോൾ ഉണ്ടാവാൻ പോകണം, പുതിയൊരു അമ്പലം ഉണ്ടാവുകയാണ്. അപ്പോൾ പിന്നെ അതിൻ്റെ എല്ലാ ചടങ്ങിലും പങ്കെടുക്കണമെന്നും ആഗ്രഹമുണ്ട്. അപ്പോൾ പ്ലേറ്റൊക്കെ കഴുകി കൊണ്ടാക്കട്ടെ. എന്നിട്ട് അവരെ വിളിച്ചാൽ ഒരു ചായ കുടിച്ചോളൂ. അപ്പോൾ കൊണ്ടുവച്ചിട്ട് വരാം. അടിച്ച് വാരൽ തുടയ്ക്കൽ ഒക്കെ കഴിഞ്ഞു കേട്ടോ. മൊത്തത്തിൽ എല്ലാ പിന്നെ ഇതൊന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയം പിടിച്ച് ക്ലീനിങ്ങിനൊക്കെ. അപ്പോൾ ഇനി ഇന്ന് കറിയൊക്കെ സിമ്പിളായിട്ടാണ് ഉണ്ടാക്കണുള്ളൂ. അതുകൊണ്ട് ചോറ് ആവും ചെയ്തില്ല, ആവാനായിട്ടാണ്. അപ്പോൾ വാർത്ത് വെച്ചിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി സിമ്പിളായിട്ടുള്ള കറി ആണുള്ളൂ, ഒരു നേരത്തെ ഊണേ ഉള്ളൂ. ഉച്ച വൈകുന്നേരത്തിനധികം ചായയോ പലഹാരമോ എന്തെങ്കിലും അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെയാണ്. അപ്പോൾ പിന്നെ ഒരു നേരത്തേക്കുള്ള ഫുഡേ വേണ്ടൂ. അതും കറിയാണെങ്കിൽ ഇന്ന് സിമ്പിൾ കറിയാണ്, ഇന്ന് രസമാണ് വെക്കണത്. അതുകൊണ്ട് ഞാൻ എൻ്റെ ക്ലീനിങ്ങിൻ്റെ പരിപാടികളൊക്കെ കുറേ സമയമെടുത്തൊക്കെ എല്ലാം അടിച്ച് കഴുകി വൃത്തിയാക്കിയിട്ടാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് കറി വെക്കാനൊക്കെ കൂടുതൽ ഫുഡ് ഉണ്ടാക്കാണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അതിനൊക്കെ പോകുമ്പോൾ സമയം അങ്ങനെ പോകും, സമയത്തിനായി കിട്ടില്ല വിചാരിച്ചിട്ട്. അപ്പോൾ ഒരു രസം മാത്രമാണ് ഉണ്ടാക്കണത്, പപ്പടവും രസവും അച്ചാറും മാത്രമേ ഉള്ളൂ ഇന്ന്. അപ്പോൾ രസം ഉണ്ടാക്കപ്പോൾ അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ രസം ഉണ്ടാക്കാൻ നോക്കട്ടെ കേട്ടോ. അപ്പോൾ രസം എങ്ങനെ ഞാനെങ്ങനെ രസം വെക്കണമെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ വൈകുന്നേരത്തിന് ചപ്പാത്തി ആവാനാണ് സാധ്യത. അതിന് തക്കാളി കൊണ്ടൊരു റോസ്റ്റോ ഈ കടലക്കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ബാക്കിയാവും, പിന്നെ അത് വേസ്റ്റായി കളയണ്ടേ, അതുകൊണ്ടാണ്. ഇത് റോസ്റ്റൊക്കെ ആകുമ്പോൾ അത്രയ്ക്ക് അത് ഉണ്ടാക്കി വരുമ്പോൾ അത്രേ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ പിന്നെ കിഴങ്ങ് പൊടിച്ചിട്ട് കിഴങ്ങ് കറി വെക്കും.
തക്കാളിയും ഉള്ളിയൊക്കെ വഴറ്റിയിട്ട് അതിലേക്ക് കിഴങ്ങും കൂടി പൊടിച്ച് ചേർത്ത് മസാലയൊക്കെ ചേർത്ത് നല്ല ടേസ്റ്റ് ഉണ്ട് ചപ്പാത്തിക്കായാലും. അപ്പോൾ ആ കറിയോ അല്ലെങ്കിൽ ഈ കറിയോ അതാവുമ്പോൾ അധികം അധികം ബാക്കി ഉണ്ടാവില്ല. കടലക്കറി ചെറുപയർ കറിയൊക്കെ വെച്ച് എത്ര കുറച്ച് നമ്മളുണ്ടാക്കിയാലും അത് എന്തായാലും ബാക്കി വരും. പിന്നെ ആകെ കുറച്ച് ആളുള്ള വീടല്ലേ, ഒരുപാട് പേരൊക്കെ ഉള്ളിടത്താണെങ്കിൽ ഇനിയിപ്പോൾ നമ്മൾ കടലക്കറിക്ക് എത്ര ഉണ്ടാക്കിയാലും എല്ലാവരും കുറേശ്ശെ എടുക്കുമ്പോൾ കഴിഞ്ഞു പോകും. ഇത് പറഞ്ഞാൽ ഒക്കെ ബാക്കി എത്ര കുറച്ച് കുറച്ചാളുള്ളിടത്ത് എത്ര കുറച്ചാണെങ്കിലും അത് ബാ കുറച്ചെങ്കിലും ബാക്കി ഉണ്ടാവും. പിന്നെ ഇപ്പോൾ പഴയതിപ്പോൾ കഴിക്കണില്ല, ഫ്രിഡ്ജിലൊന്നും വെച്ചിട്ട് ഉപയോഗിക്കണില്ല. ഫ്രിഡ്ജടക്കം ഞാൻ ഫുള്ള് ക്ലീൻ ചെയ്തതാണ്. ഫുള്ള് നോണ കുറേ ദിവസം നോണൊക്കെ വെച്ചതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഈ കുറച്ച് ദിവസത്തേക്ക് ബാക്കിയുള്ള വെക്കാനുള്ള സാധനങ്ങളൊന്നും ഉണ്ടാക്കില്ല, പരമാവധി കളയാതെ നോക്കാൻ വേണ്ടിയിട്ടാണ്. ഫുഡ് വേസ്റ്റാക്കാനും പാടില്ലല്ലോ. ഇന്ന് കഴിക്കേണ്ടേ നാളെ നമുക്ക് ദൈവം എങ്ങനെയാണ് വെച്ചിട്ടുള്ളതെന്ന് അറിയില്ലല്ലോ. കണ്ടമാനം ഫുഡ് ഉണ്ടാക്കിയൊക്കെ വേസ്റ്റാക്കി തൊടി കൊണ്ടുപോയി കളയുക, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും വേസ്റ്റാക്കി കളഞ്ഞു കഴിഞ്ഞാൽ പട്ടിണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര എന്താണ് നമുക്ക് സഹിക്കാൻ പറ്റാത്ത സാധനമാവില്ലേ. അപ്പോൾ അതുകൊണ്ട് ഫുഡൊക്കെ കളയാതെ അത്യാവശ്യത്തിന് ഒക്കെ ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കുക, എത്ര വേണമെങ്കിലും ഉണ്ടാക്കുക, പക്ഷെ നമ്മൾ കഴിച്ച് കളയണം, വേസ്റ്റാക്കി കളയരുത്. ഇപ്പോൾ ഇപ്പോൾ ഈ വ്രതമാവുകൊണ്ട് പഴയത് കഴിക്കാത്തതുകൊണ്ടും വേസ്റ്റ് പിന്നെ പാകത്തിന് ഉണ്ടാക്കണുള്ളൂ. പിന്നെ ഇപ്പോൾ രസമൊക്കെ ഒരു കയ്യിലോ അര കയ്യിലൊക്കെ ഉണ്ടെങ്കിൽ ഒരു കുറച്ച് ഊണ് ഭക്ഷ രാത്രിയത്തെ കഴിഞ്ഞാലും വേണമെങ്കിൽ ഒരു ഗ്ലാസ്സൊക്കെ കുടിക്കാമല്ലോ. അപ്പോൾ രസം അത്ര അധികം അത്രയ്ക്കേ ഉണ്ടാക്കണുള്ളൂ, ചെറിയൊരു നാ അഞ്ച് ഗ്ലാസ് അത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ രസം ഉണ്ടാക്കാൻ നോക്കട്ടെ. അതിനെന്തൊക്കെ വേണ്ടത് എന്തൊക്കെ ചേർക്കണം എന്നൊക്കെ ഞാൻ ഉണ്ടാക്കുമ്പോൾ പറയാം കേട്ടോ. ഓരോ സ്ഥലത്തും ഓരോ പോലെയാണ്, ഓരോ ആൾക്കാരും ഓരോ പോലെയാണ് ഉണ്ടാ ഉണ്ടാക്കട്ടെ. പപ്പടം പിന്നെ കഴിക്കാൻ നേരത്തേക്ക് പപ്പടം കാച്ചണുള്ളൂ, കാരണം അത് വെറുതെ തണുപ്പിക്കണ്ടല്ലോ, അത്ര എണ്ണല്ലേ വേണ്ടുള്ളൂ. കഴിക്കാതിരിക്കുമ്പോൾ കാച്ചി കൊണ്ടുപോവുക, കഴിക്കുക, അപ്പോഴല്ലേ കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഈ ഓറഞ്ച് കൊണ്ട് ഒരു ജ്യൂസ് ഉണ്ടാക്കട്ടെ കേട്ടോ. ഉണ്ടായിട്ട് ഒരു ഗ്ലാസ് ജ്യൂസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് ജ്യൂസ് അടിച്ച് കൊടുക്കട്ടെ. അപ്പോൾ ഓറഞ്ച് ജ്യൂസ് റെഡി ആയിട്ടുണ്ട്, കൊണ്ടുപോയി കൊടുക്കട്ടെ കേട്ടോ. ഉണ്ണേട്ടൻ ചോദിക്കൽ തുടങ്ങിയിട്ടുണ്ട് അടിച്ചില്ലേ എന്ന്. അപ്പോൾ ഞാൻ കൊണ്ടുപോയി കൊടുത്തിട്ട് വരാം. അപ്പോൾ രസം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി പുളി പിഴിഞ്ഞൊഴിക്കാം, ബാക്കി ചേരുവകളൊക്കെ ചേർക്കാം. അപ്പോൾ ഇതിലേക്ക് രണ്ട് തക്കാളി ചേർത്ത് കൊടുക്കാം, ഒരു പച്ചമുളക് നെടുകെ പിളർന്നത്, ഒരു സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു കുഞ്ഞു കായത്തിൻ്റെ കഷ്ണം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പരിപ്പ്, വെളുത്തുള്ളി, നല്ല ജീരകം ഇതിൻ്റെ പേസ്റ്റാണ് കേട്ടോ, അരച്ച് കൊടുത്തതാണ്. അപ്പോൾ അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കാം.
ഒരു നുള്ള് ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുക. നന്നായി തിളപ്പിക്കുക. അപ്പോൾ രസം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്യുക. ഇപ്പോൾ വേണമെങ്കിൽ ഒരു ചെറിയ കഷ്ണം ശർക്കര ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർക്കണില്ല, ഇവിടെ ശർക്കര ചേർത്തവർക്ക് അത്ര ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ശർക്കര ചേർക്കണില്ല. പുളി പിന്നെ കുരുമുളകിൻ്റെ ടേസ്റ്റൊക്കെ കറക്റ്റല്ലേ എന്ന് നോക്കുക. ഉപ്പ് ഒക്കെ വേണമെങ്കിൽ ഇപ്പോൾ വീണ്ടും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യാം. കറിവേപ്പിലയും മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും മല്ലിയിലയും ചേർത്ത് കൊടുത്തു. ഇനിയൊരു കടുക്, കറിവേപ്പില, ഉണക്കമുളക് ഒന്ന് വറുത്തിട്ട് കൊടുക്കാം. കടുക് താളിക്കാൻ വെച്ചതായിരുന്നു, മൂത്തിട്ടുണ്ട്. രസത്തേക്ക് ഒഴിച്ച് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ചോറിനും വെറുതെ കുടിക്കാനും ഒക്കെ നല്ല ടേസ്റ്റാണ്, നല്ലതുമാണ്, വയറിനും നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും കാണണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റും ചെയ്യണേ.